നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. കോഴിക്കോട് മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. മാന്നാറിൽ സൂപ്പർ മാർക്കറ്റിൽ കടന്നുകയറി വനിതാ ജീവനക്കാരെ കയറിപ്പിടിച്ച യുവാവിനെ അതിസാഹസികമായി സൂപ്പർ മാർക്കറ്റിലെ മാനേജർ പിടികൂടി പോലീസിന് കൈമാറി. ഗ്രാമത്തിലെ സ്ത്രീകളെ നിരന്തരം ലൈംഗികമായി പീഡിപ്പിച്ചിരുന്ന 60-കാരനെ സ്ത്രീകൾ എല്ലാവരും ചേർന്ന് ചുട്ടുകൊന്നു. രേഷ്മയുടെ കല്യാണ തട്ടിപ്പിൽ വമ്പൻ ട്വിസ്റ്റുകളാണ്. 2014-ൽ കോളേജിൽ പഠിക്കുമ്പോൾ ഒരാൾക്കൊപ്പം ഒളിച്ചോടിയാണ് രേഷ്മ തന്റെ കല്യാണ തട്ടിപ്പ് തുടങ്ങിയതെന്ന് പോലീസ് കണ്ടെത്തി. കോഴിക്കോട് മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. മുഖ്യപ്രതി ബിന്ദുവിനെ സപ്പോർട്ട് ചെയ്തിരുന്നത് പോലീസുകാരാണെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ബിന്ദുവിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഈ വിവരം ലഭിച്ചത്. ആരോപണ വിധേയരായ അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെയും നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. കോഴിക്കോട് മലാപ്പറമ്പിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് പെൺവാണിഭം നടത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. അറസ്റ്റിലായ പ്രതികളുടെ ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങളെ തുടർന്ന് രണ്ട് പോലീസുകാർക്കെതിരെ പ്രാഥമിക അന്വേഷണവും തുടങ്ങി. വയനാട് സ്വദേശി ബിന്ദു, ഇടുക്കി സ്വദേശി അഭിരാമി, കരുവൻതുരുത്ത് സ്വദേശി ഉപേഷ് എന്നിവരെ കഴിഞ്ഞ ദിവസം നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരിയുമായി സിറ്റിയിലെ ചില പോലീസ് ഉദ്യോഗസ്ഥർ നേരത്തെ ഫോണിൽ ബന്ധപ്പെട്ടതായാണ് വിവരം. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ പോലീസ് മൊബൈൽ ഫോണുകളുടെ CDR പരിശോധിക്കും. ആരോപണത്തെ തുടർന്ന് പോലീസുകാരായ രണ്ടുപേരെയും നിലവിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും മാറ്റിയെന്നും വിവരമുണ്ട്. അറസ്റ്റിലായ ബിന്ദുവിനെതിരെയുള്ള മറ്റൊരു പരാതിയിൽ 2022-ൽ മെഡിക്കൽ കോളേജ് പോലീസ് നോട്ടീസ് നൽകി വിട്ടയച്ചിരുന്നു. ഈ സമയത്ത് ആരോപണ വിധേയരായ പോലീസുകാർ ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടു എന്നാണ് വിവരം. പിന്നീട് 2 വർഷത്തിന് ശേഷമാണ് സംഘം മലാപ്പറമ്പിൽ താവളമാക്കിയത്. പ്രതികൾക്ക് അനാശാസ്യ കേന്ദ്രം നടത്താൻ പുറമേ നിന്ന് സഹായം ലഭിച്ചതായി കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തപ്പോൾ സൂചന ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് പോലീസുകാർക്കുള്ള പങ്ക് വ്യക്തമായത്. പ്രതിയുടെ ഫോണിലെ വിശദാംശങ്ങളും സിം വിവരങ്ങളും ലഭ്യമായാലേ കൂടുതൽ നടപടികളിലേക്ക് കടക്കാനാകൂ എന്ന നിലപാടിലാണ് പോലീസ്. കെട്ടിടം വാടകയ്ക്ക് ലഭിച്ച സാഹചര്യവും അനാശാസ്യ കേന്ദ്രം പ്രവർത്തിക്കാത്ത കാലയളവിൽ വാടക നൽകിയതും അന്വേഷിക്കുമെന്നും സിറ്റി പോലീസ് സൂചന നൽകി. Vismaya News, Kozhikode. മാന്നാറിൽ സൂപ്പർ മാർക്കറ്റിൽ കടന്നുകയറി വനിതാ ജീവനക്കാരെ കയറിപ്പിടിച്ച യുവാവിനെ അതിസാഹസികമായി സൂപ്പർ മാർക്കറ്റിലെ മാനേജർ പിടികൂടി പോലീസിന് കൈമാറി. ബൈജുവാണ് പിടിയിലായത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് മാന്നാർ പോലീസ് പറഞ്ഞു. മദ്യപിച്ചെത്തി സൂപ്പർ മാർക്കറ്റിലെ വനിതാ ജീവനക്കാരികളെ കയറിപ്പിടിച്ച് ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും തടയാൻ ശ്രമിച്ച ജീവനക്കാരനെ റോഡിൽ കൂടി വലിച്ചിഴക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതി ബൈജുവിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച വൈകുന്നേരം 5:30-ക്കാണ് മാന്നാർ തൃക്കുരുട്ടി ജംഗ്ഷന് സമീപമുള്ള NRC super മാർക്കറ്റിൽ ബ്ലീച്ചിംഗ് പൗഡർ അന്വേഷിച്ചു വന്ന ബൈജു വനിതാ ജീവനക്കാരികളോട് മോശമായി പെരുമാറിയത്. ജീവനക്കാരികൾ ഇക്കാര്യം ചോദ്യം ചെയ്തതോടെ ഇയാൾ ബൈക്കിൽ കയറി രക്ഷപ്പെടാൻ ഒരുങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട സൂപ്പർ മാർക്കറ്റ് മാനേജർ ലിതിൻ ബൈക്കിന്റെ പിറകുവശത്ത് ബലമായി കയറി പിടിച്ചുവെങ്കിലും യുവാവ് ബൈക്ക് അതിവേഗത്തിൽ ഓടിച്ചുപോയി. ബൈക്കിൽ നിന്നും പിടിവിടാതെ സാഹസികമായി പ്രതിയെ പിടികൂടി ലിതിൻ പോലീസിന് കൈമാറിയിരുന്നു. തിങ്കളാഴ്ച ഹാജരാകണമെന്ന നിർദ്ദേശത്തോടെ രാത്രിയോടെ പ്രതിയെ പോലീസ് വിട്ടയച്ചു. സംഭവത്തിൽ ഉൾപ്പെട്ട എല്ലാ ആളുകളുടെയും മൊഴി പോലീസ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്നും മാന്നാർ പോലീസ് പറഞ്ഞു. Vismaya News, കോട്ടയം. ഗ്രാമത്തിലെ സ്ത്രീകളെ നിരന്തരം ലൈംഗികമായി പീഡിപ്പിച്ചിരുന്ന 60-കാരനെ സ്ത്രീകൾ എല്ലാവരും ചേർന്ന് ചുട്ടുകൊന്നു. ഒഡീഷയിലാണ് സംഭവം അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം 52 വയസ്സുള്ള വിധവയെ ഇയാൾ പീഡിപ്പിച്ചിരുന്നു. ഇതിലാണ് പെട്ടെന്ന് ഗ്രാമവാസികൾ പ്രകോപിതരായതും വിധവയുടെ നേതൃത്വത്തിൽ അതിജീവിതകൾ സംഘം ചേർന്ന് ഇയാളെ വകവരുത്തിയതും.
ഗ്രാമത്തിലെ സ്ത്രീകളെ പീഡിപ്പിച്ച പ്രതിയെ സ്ത്രീകൾ തന്നെ കൊന്ന് കത്തിച്ചു. 60-കാരൻ കൊല്ലപ്പെട്ട കേസിൽ 8 സ്ത്രീകൾ ഉൾപ്പെടെ 10 പേരെയാണ് പോലീസ് പിടികൂടിയത്. ഒഡീഷയിലെ ഗജപതി ജില്ലയിലാണ് സംഭവങ്ങൾ. പഞ്ചായത്ത് അംഗവും അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ 3-ാം തീയതി പ്രതി 52 വയസ്സുള്ള വിധവയെ പീഡിപ്പിച്ചുവെന്ന് പിടിയിലായവർ പറഞ്ഞു. ഇയാൾ മുൻപ് പീഡിപ്പിച്ച സ്ത്രീകൾ വിധവയുടെ വീട്ടിൽ ഒത്തുചേർന്ന ശേഷം മറ്റ് രണ്ടുപേരുടെ സഹായത്തോടെയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. കൊലപാതകം നടന്ന ദിവസം സ്ത്രീകൾ ഒന്നിച്ച് വയോധികന്റെ വീട്ടിൽ എത്തുകയായിരുന്നു. ഉറക്കത്തിലായിരുന്ന ഇയാളെ 52 വയസ്സുള്ള വിധവ മറ്റ് സ്ത്രീകളുടെ സഹായത്തോടെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കത്തിച്ചുവെന്നാണ് കേസ്. വയോധികനിൽ നിന്നും പിടിയിലായവർ പോലീസിന് നൽകിയ മൊഴി. ഇത്തരം അതിക്രമങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് കൊലപാതകം നടത്തിയതെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. വയോധികനെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടുവെന്നും മൃതദേഹം കത്തിച്ചുവെന്നും പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. News desk, Vismaya News.
രേഷ്മയുടെ കല്യാണ തട്ടിപ്പിൽ വമ്പൻ ട്വിസ്റ്റുകളാണ്. 2014-ൽ കോളേജിൽ പഠിക്കുമ്പോൾ ഒരാൾക്കൊപ്പം ഒളിച്ചോടിയാണ് രേഷ്മ തൻ്റെ കല്യാണ തട്ടിപ്പ് തുടങ്ങിയതെന്ന് പോലീസ് കണ്ടെത്തി. 2014 മുതൽ 2025 വരെയുള്ള 10 വർഷത്തിനിടെ രേഷ്മ 10 കല്യാണം കഴിച്ചു. 10 ഭർത്താക്കന്മാരോടും ഇപ്പോഴും രേഷ്മ ബന്ധം തുടരുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. അതുമാത്രമല്ല, ഭർത്തൃ വീട്ടുകാരോടും രേഷ്മ നിരന്തരം ഫോണിൽ ബന്ധപ്പെടാറുണ്ട്. എല്ലാത്തിനും കൃത്യമായ ടൈം ടേബിൾ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് രേഷ്മ ഇതുവരെ പിടിക്കപ്പെടാത്തതെന്നും പോലീസ് കണ്ടെത്തി. രേഷ്മയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുമെന്നും തെളിവെടുപ്പ് നടത്തുമെന്നും ആര്യനാട് പോലീസ് പറഞ്ഞു.
10ഓളം കല്യാണ തട്ടിപ്പ് നടത്തിയ രേഷ്മയെക്കുറിച്ച് അന്വേഷണം വ്യാപിപ്പിച്ച് ആര്യനാട് പോലീസ്. രേഷ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തട്ടിപ്പിന് ഇരയായവരെ പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. ഇവർക്ക് സ്വർണവും പണവും നഷ്ടപ്പെട്ട കാര്യവും പോലീസ് അന്വേഷിക്കും. ഇത്രയും പേര് രേഷ്മ ഒരേ സമയം വിവാഹത്തിൽ കുരുക്കി തട്ടിപ്പ് നടത്തിയത് എന്തിനാണെന്ന ആശയക്കുഴപ്പത്തിലാണ് പോലീസ്. 2014-ൽ കോളേജിൽ പഠിക്കുമ്പോൾ ഒളിച്ചോടി ആദ്യ വിവാഹം ചെയ്ത എറണാകുളം സ്വദേശി മുതൽ തൊടുപുഴ, കോട്ടയം, കൊട്ടാരക്കര, വാളകം, വൈക്കം, കൊല്ലം, തിരുവനന്തപുരം, തിരുമല, ആര്യനാട് എന്നിവിടങ്ങളിൽ വഞ്ചിക്കപ്പെട്ടവരുടെ വിവരങ്ങൾ ശേഖരിക്കും. കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ എന്നും പരിശോധിക്കും. ഇപ്പോൾ വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന രേഷ്മയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനും പോലീസ് ആലോചിക്കുന്നു. ഇതിനായി കോടതിയിൽ അപേക്ഷ നൽകുമെന്ന് ആര്യനാട് SHO VS Ajeesh പറഞ്ഞു. ഭർത്താക്കന്മാരുടെ വീട്ടുകാരുമായി നല്ല ബന്ധമാണ് രേഷ്മ സൂക്ഷിക്കുന്നത്. ബീഹാറിൽ സ്കൂൾ അധ്യാപികയാണെന്നാണ് എല്ലാ കുടുംബങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. ബീഹാറിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് ഒരു ഭർത്താവിന്റെ വീട്ടിൽ നിന്നും മറ്റൊരു ഭർത്താവിന്റെ അടുത്തേക്ക് പോകുന്നതാണ് രേഷ്മയുടെ തന്ത്രം. മിക്ക ദിവസങ്ങളിലും കൃത്യമായ സമയം വെച്ച് ഭർത്തൃവീടുകളിലേക്കും ഭർത്താക്കന്മാരെയും ഫോൺ വിളിക്കാനും രേഷ്മ ശ്രദ്ധിച്ചിരുന്നു. ഇത് കാരണം ആർക്കും സംശയം തോന്നിയില്ലെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. പിടിയിലാകുമ്പോൾ നെടുമങ്ങാടിന് സമീപത്തെ പഞ്ചായത്ത് അംഗം, കോട്ടയം സ്വദേശി, തിരുമല സ്വദേശി എന്നിവർക്കും വിവാഹ വാഗ്ദാനം രേഷ്മ നൽകിയിരുന്നു. വിവാഹ പരസ്യം നൽകുന്ന ഗ്രൂപ്പിലെ നമ്പറുകളിലേക്ക് അമ്മയെന്ന പേരിൽ വിളിക്കുന്നത് രേഷ്മയാണോ മറ്റേതെങ്കിലും സ്ത്രീകളാണോ എന്നും പോലീസ് പരിശോധിക്കുന്നു. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ കൂടുതൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ആര്യനാട് പോലീസ് പറഞ്ഞു. Vismaya News, Thiruvananthapuram.
Finger print പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.